നമസ്കാരം ഗൈസ്, ജീവനോടെ ഉണ്ട്. കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. നാട്ടിലൊക്കെ പോയി കുറച്ച് ബിസി ആയിരുന്നു. നാട്ടിലെത്തിയ സമയത്ത് തിയേറ്ററിലൊക്കെ പോയി ഒരു രണ്ട് മൂന്ന് സിനിമയൊക്കെ കണ്ടു. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് തന്നൊരു സിനിമയാണ് manjummel boys. Manjummel ബോയ്സിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ ഛേ manjummel boys എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റൊരു സിനിമയെ കുറിച്ചിട്ട് കൂടെ പറയാം, thirteen lives. Manjummel boys എങ്ങനെയായിരുന്നോ അതേ ഒരു കൺസെപ്റ്റിലും അതേ ഒരു തീമിലും അതേ ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസിൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് thirteen lives. ആദ്യം തന്നെ ഞാൻ manjummel boys എനിക്കുണ്ടാക്കിയ ഒരു അനുഭവവും അതിൻ്റെ ഒരു റിവ്യൂവുമായിട്ട് പറയാം. manjummel boys രണ്ടായിരത്തി ആറിൽ നടന്ന ഒരു സുഹൃത്തുക്കളുടെ ഒരു അതിദാരുണമായിട്ടുള്ള ഒരു പ്രശ്നം. അവർ ഒരു ഗുണ കേവ്സിൻ്റെ അകത്തേക്ക് പോയി അതിൻ്റെ ഉള്ളിൽ നിന്ന് താഴേക്ക് വീണു. അതിൽ നിന്നും അവരുടെ സൗഹൃദം, അവരുടെ ഒരു സുഹൃത്തിനെ രക്ഷിക്കാനായിട്ട് ഒരു മറ്റൊരു സുഹൃത്ത് അതിലേക്ക് താഴേക്ക് ഇറങ്ങി പോവുകയും ചരിത്രത്തിൽ ആദ്യമായിട്ട് അത്രയും കാലത്തെ അവിടെ പത്തൊമ്പതോളം ആളുകൾ അതിൽ താഴെ പോയി മരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഇപ്പോഴും ഒരാൾ മാത്രമേ അതിൽ ആ ഒരു കുഴിയിൽ നിന്ന് ജീവനോടെ പുറത്തു വന്നിട്ടുള്ളൂ. ആ ഒരു വ്യക്തിയുടെ കഥ പറയുന്ന ഒരു സിനിമയാണ് manjummel boys. സിനിമാറ്റിക്കലി ഒരുപാട് ചേഞ്ചസുകൾ ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചിദംബരം എന്ന് പറഞ്ഞ ഡയറക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റിയൽ ബോയ്സുമായിട്ടുള്ള റിയൽ മഞ്ഞുമ്മൽ ബോയ്സുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ഘട്ടങ്ങൾ, രണ്ടര മണിക്കൂർ ചിലപ്പോൾ ആ സിനിമയിൽ അത് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെ അവർ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് എങ്കിലും സിനിമയിൽ കാണിക്കാനായിട്ട് ചിദംബരം ശ്രമിച്ചിട്ടുമുണ്ട്. അതിന് ചിദംബരത്തിന് ഒരു വലിയൊരു കയ്യടി. പിന്നെ ഏറ്റവും മെയിനായിട്ട് പറയേണ്ടത്, കഥയൊക്കെ നമുക്കറിയാം, അതിലൊരാൾ വീണു, അയാളെ രക്ഷിക്കും. ഞാൻ ഒരു എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ഒരു പത്രക്കട്ടിങ്ങുകളും പത്രത്തിൽ വന്ന വാർത്തകളൊക്കെ. അപ്പോൾ കൈരളി ചാനലിലൊക്കെ ഉണ്ടായിരുന്നു അവരുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ, ആ ഒരു ആളുടെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ. സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് സിനിമയുടെ സെറ്റ്, സിനിമയുടെ ആ ഒരു ഗുണ കേവ് കൊടൈക്കനാൽ മൊത്തമായിട്ട് അവർ കൊച്ചിയിലേക്ക് സെറ്റിടുകയും അതിൽ ആർട്ട് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് വഹിച്ച ഒരു വലിയൊരു എന്താ പറയുക നാലര കോടിയോളം രൂപ ചിലവഴിച്ച് അവരുണ്ടാക്കിയ ഒറിജിനൽ ഗുണ കേവ്സ്, അതിൻ്റെയൊക്കെ ഡോക്യുമെൻ്ററിയൊക്കെ പുറത്തിറങ്ങും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. പിന്നെ അതിനുശേഷം ഉള്ളത് kanmani anbodu കാതലൻ എന്ന് പറഞ്ഞ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ്. ചെറുപ്പത്തിലൊക്കെ എൻ്റെ ഫാദറൊക്കെ ഒരുപാട് നമുക്കിങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ കേൾപ്പിച്ച് തന്നിരുന്നൊരു പാട്ടാണ്. അപ്പോൾ അത് ആ സിനിമയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു രീതി ഇപ്പോഴും ഞാൻ ആ ഇടയ്ക്ക് ആ പാട്ട് കേൾക്കുന്ന സമയത്ത് ഒരു ലവ് സോങ്, ഒരു ഡ്യുവറ്റ് സോങ്, അല്ലെങ്കിൽ കമൽഹാസൻ സാറിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പെർഫോമൻസ്, ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയും കൂടെയാണ് ഗുണ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ആ സിനിമയൊക്കെ ഞാൻ എനിക്കിങ്ങനെ ഓർമ്മ വരും. പക്ഷേ ഇപ്പോൾ ആ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത് സൗഹൃദം, manjummel boys, അതായത് അവർ ആ കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കുന്ന ആ ഒരു സീൻ മാത്രമാണ് എൻ്റെ തലയിൽ വരുന്നത്. ആ പാട്ട് പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു രീതിയാണ്, അതായത് അതുവരെ ഡ്യുവറ്റ് സോങ് ആയിരുന്ന ഒരു പ്രണയ ഗാനമായിരുന്ന ആ ഒരു പാട്ട് ശരിക്കും കൊടൈക്കനാലിൽ ഒറിജിനലി ഈ പാട്ട് ഒക്കെ പാടിക്കൊണ്ട് മനിതണുണർത്തുക്കൊള്ള മനിതക്കാതലല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലവേഴ്സ്, കപ്പിൾസൊക്കെ ആത്മഹത്യ ചെയ്യാനായിട്ട് ആ കുഴിയിലേക്ക് എടുത്ത് ചാടുന്നത്. ഈ പാട്ട് പാടിക്കൊണ്ടാണ് അവർ കുഴിയിലേക്ക് എടുത്ത് ചാടുന്നത്. അപ്പോൾ അത്രയ്ക്കും ഒരു പ്രണയാതുരമായിട്ടുള്ളൊരു പാട്ടാണ് ഈ കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞ ആ ഒരു പാട്ട്. അത് ഈ സിനിമയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് സോങ് ആയിട്ട് മാറ്റിയ ഒരു ഡയറക്ടർസ് ബ്രില്യൻസ്, അതാണ് എനിക്ക് സിനിമയിൽ മറ്റൊരു എടുത്തു പറയാവുന്നൊരു കാര്യം. പിന്നെ അഭിനേതാക്കളുടെ കാര്യം പറയേണ്ട കാര്യമൊന്നുമില്ല. സൗബിനും ശ്രീനാഥ് ഭാസിയും ജീൻ പോളും എല്ലാവരും അതിൽ അഭിനയിച്ച എല്ലാവരും, ഗണപതി ആയിക്കോട്ടെ, എല്ലാവരും ഒരു അഭിനയം ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് തന്നെയാണ് തന്നത്. റിയൽ മഞ്ഞുമ്മൽ ബോയ്സുമായിട്ട് ഒരുപാട് സാമ്യമുള്ള ക്യാരക്ടേഴ്സാണ് അവരത്. ഒരു റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനെ ഒപ്പിയെടുത്തുകൊണ്ടാണ് അവർ അഭിനയിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇൻ്റർവ്യൂസിലൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ഓക്കെ. ഈ സിനിമയിലെ കോൺസെപ്റ്റ് ഒരു ഗുഹയിൽ കുടുങ്ങിപ്പോകുന്ന ഒരു വ്യക്തിയെ രക്ഷിക്കുന്ന രീതി, പിന്നെ റിയലായിട്ടും ആ ഒരു കേവ് ഒരു ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ബിൽഡ് ചെയ്തിരിക്കുന്ന രീതി, പിന്നെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, ആ ഒരു പ്രതിബദ്ധങ്ങളൊക്കെ തരണം ചെയ്ത് ജീവനോടെ തൻ്റെ ആ ഒരു സുഹൃത്തിനെ പൊക്കിയെടുത്ത ഒരു സുഹൃത്തിൻ്റെ ഒരു കഥ. അത് അയാൾക്കറിയില്ല താഴേക്ക് എങ്ങനെ പോയാൽ എങ്ങനെ ഉണ്ടാവും, അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റോ ഒരു കാര്യങ്ങളോ ആ സമയത്തില്ലായിരുന്നു. ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന സൗബിൻ തന്നെ ഒരുപാട് കുഴികളൊക്കെ ആർട്ട് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ട് അതിലേക്കാണ് താഴേക്ക് ഇറങ്ങി പോകുന്നത്. അൻപത് അടിയോളം മുകളിൽ നിന്നിട്ടാണ് അവർ ഷൂട്ടൊക്കെ ചെയ്യുന്നത് തന്നെ. അതൊക്കെ ഇൻ്റർവ്യൂന്ന് കിട്ടിയ അറിവുകളാണ്. അപ്പോൾ ഇതേ ഒരു കാര്യങ്ങൾ. പിന്നെ മെയിനായിട്ട് ഇതിലെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് സുഷിൻ ശ്യാമാണ് മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തത്. അത് മ്യൂസിക് അല്ലാതെ തന്നെ ഇതിൽ ആ ഗുഹയുടെ ഒരു സൗണ്ട് വരുന്നതും അതിൻ്റെ താഴേക്കുള്ള ആ ഒരു എക്കോ സൗണ്ട് വരുന്നതും പിന്നെ അവിടെ കാറ്റ് വീശുന്ന സൗണ്ട് വരുന്നതും മഴ പെയ്യുന്ന സൗണ്ടുകളും അതൊക്കെയാണ് ഞാൻ പിന്നെയും ഒന്നും കൂടെ എടുത്ത് ശ്രദ്ധിച്ചത്. ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു കൺസെപ്റ്റ് മൊത്തം, കഥ വേറെയാണ്, ഈ കൺസെപ്റ്റ് മൊത്തമായിട്ട് ചേർന്ന് നിൽക്കുന്ന, ടോട്ടലി ഒരു നൂറ് ശതമാനത്തോളം ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ് thirteen lives എന്ന Amazon പ്രൈമിൽ സ്ട്രീം ചെയ്യുന്ന ഒരു സിനിമ. നമ്മളിതിനു മുമ്പേ നമ്മുടെ പഴയ ചാനലിൽ, അടിച്ചുപോയ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാങ്ക്ടം എന്നൊരു സിനിമയും thirteen lives എന്ന ഈ രണ്ട് സിനിമകൾ. അതിൽ thirteen lives ആണ് ഈ ഒരു സർവൈവൽ ത്രില്ലർ എന്നൊരു ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു സർവൈവൽ ത്രില്ലർ എന്നൊരു ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു സിനിമ. സാങ്ക്ടം ഒരു അഡ്വഞ്ചർ ഫിലിമാണ്, അതുകൊണ്ട് അത് നമുക്ക് പിന്നീട് ഒരു എപ്പിസോഡിൽ പറയാം. thirteen lives എന്ന് പറയുന്നത് തായ്ലൻഡിലെ ഒരു വലിയൊരു ഗുഹ. ഈ ഗുഹേൻ്റെ അകത്തേക്ക് ഒരു കൂട്ടം ഫുട്ബോൾ ടീമും കോച്ചും കൂടെ പതിമൂന്ന് പേരടങ്ങുന്ന ഈ ഒരു ടീം ഒരു ചെറിയൊരു വിനോദയാത്രയ്ക്ക് വേണ്ടി പോവുകയാണ്. അപ്പോൾ തായ്ലൻഡ് എന്ന് പറയുന്നത് കരയും കടലും കായലും ഒക്കെ കൂടെ നിറഞ്ഞിരിക്കുന്ന ഒരു ഒരു ഷോർ ഏരിയയാണ്. അതിൻ്റെ ഒരു അത്രയ്ക്കും അടുത്താണ് അവരുടെ ഒരു കാലാവസ്ഥയൊക്കെ ഭയങ്കര തണുത്ത കാലാവസ്ഥയൊക്കെയാണ് അവിടെ. അങ്ങനെ ഇവർ സൈക്കിളൊക്കെ ആയിട്ട് അവരുടെ ഫുട്ബോൾ കോച്ചിങ് പരിശീലനമൊക്കെ കഴി ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഒരു ഗുഹ കാണാനായിട്ട് പോകുന്നു. ആ ഗുഹേൻ്റെ അകത്തേക്ക് എന്ന് പറയുന്നത് ജസ്റ്റ് നേരെ പോയിട്ട് ഒരു റാ പോലെ താഴേക്ക് ഇറങ്ങി പിന്നെ മുകളിലേക്ക് പോകണം. യു പോലെ, റാ അല്ല, യു പോലെ മുകളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് പിന്നെ ഒരുപാട് തുരുത്തുകളാണ്. അതായത് പല വഴികളുണ്ട് ആ ഒരു ഗുഹയുടെ പല ഭാഗങ്ങളിലേക്ക്. പിള്ളേരൊക്കെ കയറി പോകുന്നു, നുഴഞ്ഞ് കയറിയൊക്കെ പല ഭാഗത്തേക്കും ഒക്കെ പോകുന്നു.
പോയി കഴിയുമ്പോഴാണ് കാലാവസ്ഥ മാറുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അവിടുത്തെ കാലാവസ്ഥ മാറുന്നു, മഴ പെയ്യുന്നു. മഴ സാധാരണ മഴയല്ല, കാലവർഷം, ഭയങ്കര ഹെവി ആയിട്ടുള്ള മഴ പെയ്യുന്നു. ഈ ഒരു ഗുഹ നിൽക്കുന്നത് ഈ ഒരു മലയുടെ ഒരു സെൻട്രൽ ഭാഗത്താണ് നിൽക്കുന്നത് ഈ ഗുഹ. അപ്പം മുകളിൽ നിന്ന് ഒരുപാട് മരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ മഴ മുഴുവൻ പെയ്തിട്ട് ഇതിലെ വെള്ളം മുഴുവൻ ഈ ഗുഹയിലേക്കാണ് ഇറങ്ങിപ്പോകുന്നത്. ഈ സമയത്ത് നമ്മൾ യു എന്ന ഒരു ആകൃതിയിലൊരു സാധനം, ഒരു പൈപ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം കടത്തി വിടുന്ന സമയത്ത് വെള്ളം ഇനി ഒഴുകി പോയിട്ടില്ലെങ്കിലും ആ യു എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്ത് വെള്ളം തങ്ങി നിൽക്കും. അപ്പോൾ ഈ കുട്ടികൾക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി ഊളിയിട്ട് പുറത്തേക്ക് എത്തുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. അവർക്ക് പറ്റില്ല. അവർ പല ഭാഗത്താണ്, ആ ഗുഹയുടെ പല ഭാഗത്തേക്ക് അവർ എത്തിപ്പോയി. ഇതിൻ്റെ ഉള്ളിലുള്ള ഏത് ഭാഗത്താണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോകുന്നു. ഒരു കോച്ചും ഉണ്ട്, ഒരു അത്യാവശ്യം മുതിർന്നൊരു വ്യക്തിയാണ്. അങ്ങനെ സമീപവാസികൾ, ഗ്രാമവാസികളെല്ലാവരും കൂടെ കുട്ടികളുടെ ഈ സൈക്കിളും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഈ കുട്ടികൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കുന്നത്. അങ്ങനെ അത് വലിയൊരു വാർത്തയാകുന്നു, അത് ഏറ്റെടുക്കുന്നു, വലിയ ചർച്ചയാകുന്നു, ലോകം മുഴുവനും അതൊരു വലിയ ചർച്ചയാകുന്നു. സ്ക്യൂബ ഡൈവേഴ്സ് എന്തായാലും ഈ ഒരു ഗുഹേൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അത് കണ്ടുപിടിക്കണം. പക്ഷേ ഈ സാധാരണ സ്ക്യൂബ ഡൈവേഴ്സ് അല്ല വേണ്ടത്. കേവിൻ്റെ അകത്തേക്ക് പോകുന്ന സ്ക്യൂബ ഡൈവേഴ്സ് വളരെ ചുരുക്കമാണ്. അവരുടെ നാട്ടിലൊക്കെ വളരെ ചുരുക്കമായിട്ടും പലർക്കും ഓക്സിജൻ്റെ ലഭ്യത മൂലം തിരിച്ചു കയറി പോകുന്നവർ വരെയുണ്ട്. കാരണം ഇത് ഗുഹേൻ്റെ ഉള്ളിൽ മൊത്തമായിട്ട് ഇരുട്ടായിരിക്കും. പിന്നെ ഈ ഗുഹേൻ്റെ ആ ഒരു രൂപമൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാവും. അതൊരു കൊത്തിവെച്ച ഒരു രൂപമായിരിക്കില്ലല്ലോ. അതിനുള്ളിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ ഇരുട്ടും അതിൻ്റെ ആ വഴുവഴുപ്പും അതിൻ്റെ ഒരു രൂപങ്ങളൊക്കെ കാണുമ്പോൾ ഏതൊരു മനുഷ്യനും ഒരു ഒന്ന് വരണ്ടു പോകും. കുട്ടികളുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? അപ്പോൾ പല ആളുകളും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നു. എങ്ങനെ രക്ഷിക്കണം എന്നറിയില്ല, ഗവൺമെൻറ്റിന് എങ്ങനെ ഈ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരണം എന്നറിയില്ല. പതിനെട്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു രക്ഷാപ്രവർത്തനമാണ് സിനിമയിൽ ഒരു വെറും രണ്ടര മണിക്കൂറിൽ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ സിനിമയിൽ കാണിക്കുന്നുള്ളൂ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ മറ്റൊരു കാര്യമുണ്ട് സിനിമയിൽ. സിനിമയിൽ ഇത് ലോക ശ്രദ്ധ ആർജിച്ചു. ഈ ഒരു കുട്ടികൾ കുടുങ്ങിയതും അവരെ എങ്ങനെ രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ലെവലിൽ ഇങ്ങനെ തായ്ലൻഡ് ഗവൺമെൻറ്റും ആ ഒരു കുട്ടികളുടെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഒരു വീർപ്പുമുട്ടൽ നിൽക്കുക, ഒരു ടെൻഷനായിട്ട് നിൽക്കുമ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള സ്ക്യൂബ ഡൈവേഴ്സ് ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ കുട്ടികളെ രക്ഷിക്കാനായിട്ട് തായ്ലൻഡിലേക്ക് വരികയാണ്. അവർ അവരുടെ ജീവൻ പണയം വെച്ച്, അതിലൊരാളുടെ ജീവൻ പോകുന്നുണ്ട്, അത് ജീവൻ പണയം വെച്ച് കുട്ടികളെ കണ്ടുപിടിക്കാൻ ആ കേവിൻ്റെ അകത്തേക്ക് കയറുകയാണ്. വെള്ളം നിറഞ്ഞിരിക്കുന്ന ആ ഒരു കേവിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അതത്ര എളുപ്പമൊന്നുമല്ല. കുട്ടികൾ എവിടെയുണ്ടെന്നറിയില്ല, ഫുൾ ഇരുട്ടാണ്, ഓക്സിജൻ്റെ പ്രശ്നമുണ്ട്. തിരിച്ചങ്ങോട്ട് എത്തിയാലും കുട്ടികളെ കൊണ്ട് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുട്ടികളുടെ കണ്ണടച്ചിട്ടൊക്കെയാണ്, അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ കണ്ടു തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. കുട്ടികളെ കുട്ടികളെ എങ്ങനെയാണ് ആ ഒരു ആ ഒരു പേടിപ്പെടുത്തുന്ന ആ ഒരു ഗുഹയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്നത്, അവരെങ്ങനെയാണ് കുട്ടികളെ കണ്ടുപിടിക്കുന്നത്, അതിനായിട്ട് നിങ്ങൾ സിനിമ തീർച്ചയായിട്ടും കാണുക. ത്രില്ലടിപ്പിക്കുന്ന ഒരു സിനിമയാണ്. ടോട്ടലി നമ്മൾ manjummel boys എങ്ങനെ കണ്ടോ അതൊരു സംഭവകഥയാണ്, ഇതും ഒരു സംഭവകഥ തന്നെയാണ്. അപ്പോൾ ആ ഒരു സംഭവം ഒരു ശരിക്കും ആ ഒരു റിയൽ ഫൂട്ടേജ് എടുത്താൽ എങ്ങനെയുണ്ടാവും ആ ഒരു ആളുകളുടെ അന്ന് ആ സമയത്തെ ഒരു സിനിമാറ്റിക്കലി അല്ല ഈ ഒരു സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് ടോട്ടലി ഒരു അവരുടെ ഒപ്പം നിന്നൊരു ക്യാമറമാൻ സഞ്ചരിക്കുന്ന പോലെ ഒരു ന്യൂസിലെ റിപ്പോർട്ട് പോലെ ഒക്കെയാണ് ഈ സിനിമയുടെ ചിത്രീകരണം. അതൊരു സിനിമയാണെന്ന് നമുക്ക് തോന്നുകയില്ല. റിയൽ ആയിട്ടുള്ള ഒരു സംഭവങ്ങൾ അവിടെയുള്ളൊരു ക്യാമറമാൻ എങ്ങനെ പകർത്തി നമ്മളെ കാണിച്ചു തന്നു. അതിൽ ഒരു ക്യാമറമാൻ ആ ഒരു സ്ക്യൂബ ഡൈവേഴ്സിൻ്റെ ഒപ്പം പോയാൽ എങ്ങനെയുണ്ടാകും, അതിൻ്റെ ഒരു വെള്ളം വരുന്ന സൗണ്ടുകളൊക്കെ ഉണ്ട്, അവർ ശ്വാസം എടുത്ത് വെള്ളം വിടുന്ന സൗണ്ടൊക്കെ ഉണ്ട്. അതൊക്കെ ജസ്റ്റ് നമ്മൾ ആ ഹെഡ്സെറ്റിൽ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നും. സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അതൊരു വമ്പൻ എക്സ്പീരിയൻസ് സിനിമയാണ്. Thirteen lives എന്ന് പറയുന്ന ആ ഒരു സിനിമ ഒരു കേവ് എക്സ്പ്ലോറേഷൻ സിനിമ മാത്രമല്ല, അതിൽ നിന്നും റെസ്ക്യൂ ചെയ്യുന്ന കേവിലകപ്പെട്ട പതിമൂന്ന് ജീവനുകളെ രക്ഷിക്കുന്ന, പതിമൂന്ന് ജീവനുകളെയും ഒരു പോറൽ പോലും പറ്റാതെ ആ ഒരു സ്ക്യൂബ ഡൈവേഴ്സ് രക്ഷിക്കുന്ന ഒരു സിനിമയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. manjummel boys നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതേ ഒരു ലെവലിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ഒരുപാട് ഒരുപാട് ചാൻസ് ഉള്ള ഒരു സിനിമയാണ് thirteen lives. സാങ്ക്ടം എന്നൊരു സിനിമയും കൂടെ ഉണ്ട്. പക്ഷേ അതൊരു എക്സ്പ്ലോറേഷൻ അല്ലെങ്കിൽ ഒരു റെസ്ക്യൂ മിഷൻ അല്ല, അതൊരു നോർമൽ സിനിമയാണ്, ഒരു അഡ്വഞ്ചറസ് സിനിമയാണ്. എൽ ലാസ എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു കുഴിയിലേക്ക്, ഒരു മെഡിറ്ററേനിയൻ സീയിലേക്കുള്ള ഒരു വഴി കണ്ടുപിടിക്കാൻ പോകുന്ന ഒരു കപ്പിൾസിൻ്റെ കഥയാണ്. അത് അവർ കണ്ടുപിടിച്ചോ ഇല്ലയോ എന്നൊക്കെ അത് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ പറയാം. ഇതിൻ്റെ ഈ ഒരു രസം ഈ ഒരു എപ്പിസോഡിൽ നിൽക്കട്ടെ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Amazon പ്രൈമിൽ ഈ ഒരു സിനിമ ലഭ്യമാണ്. അത് ഹിന്ദി റീ ഓഡിയോയിലൊക്കെ ഉണ്ട്, തമിഴ് ഓഡിയോയിലും ഈ ഒരു സിനിമയുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കണ്ടു നോക്കുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയുടെ റെക്കമെൻഡേഷനായിട്ട് വരാം. ഞാൻ സൺഡേ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്, ഒരുപാട് എപ്പിസോഡുകളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നാളെ കാണാം. ബൈ.